Hello friends, welcome to Deepthis Kitchen. എല്ലാ പേർക്കും സുഖമല്ലേ? ഞാനിന്ന് beans കൊണ്ട് വളരെ ഈസി ആൻഡ് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാട്ടോ കാണിക്കുന്നത്. beans എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എന്നിരുന്നാൽ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ beans മാത്രം ഉണ്ടാക്കി കൊടുത്താൽ അത്ര ഇഷ്ടമായി എന്ന് വരില്ല. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചുകൂടെ കളർഫുള്ളാകും. അത് കാണുമ്പോൾ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിച്ചോളും. അതുപോലെ പുതിയതായി ഡിഷ് ഉണ്ടാക്കുന്ന കുട്ടികൾക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രിപ്പറേഷനാട്ടോ ഇത്. ഞാനിവിടെ കുറച്ച് beans എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു carrot ഉം ഒരു ഇടത്തരം സവാളയും രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു കഷ്ണം കറിവേപ്പില, ഇത്രയുമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഞാനിവിടെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഷ്ടമുള്ളവർക്ക് ഓരോ ചെറിയ കഷ്ണവും കൂടെ ചേർക്കാവുന്നതാട്ടോ. പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ യൂസ് ചെയ്താൽ മതി. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിനോടൊപ്പം തന്നെ വറ്റൽ മുളകോ അതല്ലെങ്കിൽ ചതച്ച മുളകോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ മുളകില്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ചേർക്കാത്തത്. ഇനി ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് മതിയാവും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ആദ്യം തന്നെ കൂടുതൽ ഉപ്പ് ചേർത്താൽ പിന്നെ നമുക്ക് കറിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇതിലേക്ക് വെള്ളം ചേർത്ത് വേവിക്കേണ്ട കാര്യമില്ല. ഈ ബീൻസിൻ്റെയും carrot ഇൻ്റെയൊക്കെ വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരും. ഗ്യാസിൻ്റെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ. ഇനി പെട്ടെന്ന് food റെഡിയാക്കി പോകണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. പക്ഷേ ടേസ്റ്റിൽ ഡിഫറൻസ് ഉണ്ടാവും. ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഞാനിവിടെ പച്ചമുളക് ചേർത്തത് കൊണ്ട് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് കാശ്മീരി മുളക് പൊടിയോ അതല്ലെങ്കിൽ സാദാ മുളക് പൊടിയോ ഒക്കെ ചേർക്കാവുന്നതാട്ടോ. വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ നമ്മുടെ beans ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. carrot ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് കളർഫുള്ളായിട്ടിരിക്കും. കുട്ടികൾക്കും ഇത് കാണുമ്പോൾ ഇഷ്ടമാവും. chappathi യുടെ കൂടെയും ചോറിൻ്റെ കൂടെയുമൊക്കെ വളരെ tasty ആയിട്ട് കഴിക്കാവുന്നതാട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണേ. നേരത്തെ ചെയ്ത വീഡിയോകളുടെ ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. ആരും കാണാൻ മറക്കല്ലേ. Deepthis Kitchen ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. Bye, have a nice day.